Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ അറപ്പുഴ പാലം വരെ, പന്തീരങ്കാവ് തൊണ്ടയാട് അറപ്പുഴ പാലം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേശീയപാതയുടെ നമ്മളെ ഡ്രോൺ കാഴ്ചകൾ വളരെ മനോഹരമായി കാണാൻ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത്ത അത്തരം അത്തരത്തിൽ കാണുമ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ യഥാർത്ഥ ഭംഗി, സർവീസ് റോഡും എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം മലാപ്പറമ്പ് ജംഗ്ഷൻ വരെ ദേശീയപാതയുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ മലാപ്പറമ്പ് കഴിഞ്ഞ് പന്തീരങ്കാവ് അതേപോലെ മറ്റ് പ്രദേശങ്ങളിലെ ദേശീയപാതയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് കെ എം സി എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള റീച്ചിലാണ് കെ എം സി എന്ന് പറയുന്ന കമ്പനി വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് നാല് പാലങ്ങളാണ്: കോരപ്പുഴ പാലം, പുറക്കാട്ടേരി പാലം, മാമ്പുഴ പാലം, അറപ്പുഴ പാലം. ഇതിനകത്തുള്ള നാല് പാലത്തിൻ്റെയും വർക്ക് ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് പിന്നെ നെയിം ബോർഡ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശ വർക്കുകളും കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ അന്തിമഘട്ട താറിങ്ങാണ് ബാക്കിയുള്ളത്. അതേപോലെ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ദേശീയപാതയിൽ മുഴുവൻ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് വേണേൽ പറയാവുന്നതാണ്. അപ്പം നമ്മൾ മലാപ്പറമ്പ് കഴിഞ്ഞ് തൊണ്ടയാട് തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ആ ഒരു ഭാഗത്താണല്ലോ. തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആറ് വരിയുടെ താറിങ്ങും കഴിഞ്ഞു. ദേശീയപാത പൂർണ്ണമായും തുറന്നു കൊടുത്തു. അതേപോലെ തന്നെ അണ്ടർ പാസേജിലൂടെയും സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ നല്ലവണ്ണം പാസ് ചെയ്ത് പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകളൊക്കെ ഇവിടെ സ്ഥാപി കഴിഞ്ഞതാണ്. ഇനി ജസ്റ്റ് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ട് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ നമ്മളെ ഹൈലൈറ്റ്.
അതേപോലെ നമുക്ക് പറയാനുള്ളത്, ദേശീയപാതയുടെ അതിൻ്റെ ദൃശ്യഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ നിങ്ങൾ പരമാവധി വീഡിയോ ഒന്ന് ഫുൾ സ്ക്രീനായിട്ട്, പഴയ ആളുകൾ മൊബൈൽ ഫോണുകളിലായിരിക്കും കാണുന്നുണ്ടാവുക, അത്തരം ആളുകൾ ഫുൾ സ്ക്രീനായിട്ട് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് സർവീസ് റോഡും അതേപോലെ മറ്റു ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ പിന്നെ ലാപ്പിലോ അല്ലെങ്കിൽ സിസ്റ്റത്തിലൊക്കെ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും അതിൻ്റെ ദൃശ്യഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ദേശീയപാതയുടെ വീഡിയോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പന്തീരങ്കാവ് ആ ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ദേശീയപാത പന്തീരങ്കാവ് അതേപോലെ തൊണ്ടയാട് ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ ദേശീയപാതയുടെ വർക്ക് പുരോഗമിച്ചത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ വൺ ഇവിടെയൊക്കെ ഒരു വൺ സൈഡിൽ പിന്നെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്ത് ഇപ്പോൾ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്ത് നമ്മളെ ഡ്രൈനേജ് കഴിഞ്ഞ ഫുട്പാത്തിൻ്റെ ഭാഗത്ത് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗം ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പന്തീരങ്കാവ് നമ്മുടെ ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മളെ തൊണ്ടയാട് ബൈപ്പാസ് വരെ, തൊണ്ടയാടുള്ള സോറി നമ്മളെ രാമനാട്ടുകര ബൈപ്പാസ് വരെ ദേശീയപാതയിൽ കാര്യമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കുകൾ ഏകദേശ ഭാഗങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ പന്തീരങ്കാവ് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു പ്രദേശത്ത് കെ എം സിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വിയർത്തിട്ട് തന്നെയാണ് ഒരു ഭാഗത്ത് വർക്ക് എടുത്തത്. മറ്റൊന്നല്ല, ഹൈലൈറ്റ് മാളിനോട് ചേർന്നിട്ട് ആ ഭാഗത്ത് നല്ല കൂറ്റൻ പാറകൾ, നല്ല കട്ടിപ്പാറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാർബിളൊക്കെ കട്ട് ചെയ്യുന്ന ആ മെഷീൻ കൊണ്ടായിരുന്നു ആ ഒരു ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ആ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേയൊക്കെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ ചാനൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ഹൈലൈറ്റ് മാളിന് തൊട്ട് താഴെയുള്ള സർവീസ് റോഡിൽ നിന്നുള്ള കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കാം. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് പന്തീരങ്കാവിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ജസ്റ്റ് സർവീസ് റോഡിൽ നിന്ന് കാഴ്ച.
ഹൈലൈറ്റ് മാളിൻ്റെ താഴെയുള്ള കാഴ്ച. ഹൈലൈറ്റ് മാളിൻ്റെ താഴ്ഭാഗത്തു നിന്നും ദേശീയപാതയിലെ കാഴ്ച. എലിവേറ്റഡ് ഹൈവേ, ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ട് താഴെ. ഇതൊക്കെ റൗണ്ട് ബോട്ടുണ്ട്, റൗണ്ട് ബോട്ട് രണ്ട് മൂന്ന് റൗണ്ട് ബോട്ടുണ്ട് ഹൈലൈറ്റ് മാളിൻ്റെ താഴെ. പിന്നെ അപ്രോച്ച് റോഡ്, അപ്രോച്ച് റോഡിന്ന് അതൊക്കെ ഒരു വൃത്തിയായിട്ടില്ല. നമ്മളെ
നമ്മുടെ
ഡ്രൈനേജിൻ്റെ സ്ലാബിൻ്റെ അടുത്തൊക്കെ.
ടാറ്റയുടെ സൈബർ പാർക്കിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണുള്ളത്. കഴിഞ്ഞ് നല്ല ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നമ്മുടെ ടാറ്റയുടെ സൈബർ പാർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു അണ്ടർ പാസേജ്, വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാർ വഴിയും താറിങ് പൂർത്തിയായി, സർവീസ് റോഡ് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞു, ഇരു സൈഡിലെയും ട്രാക്ക് മാർക്ക് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. അങ്ങനെ എല്ലാ വർക്കുകളും ഈ ഭാഗത്ത് പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പന്തീരങ്കാവ് നമ്മുടെ റോയൽ ഡ്രൈവ്, റോയൽ ഡ്രൈവിൻ്റെയൊക്കെ തൊട്ട് മുന്നേ ഹൈലൈറ്റ് മാളിൻ്റെ ഹൈലൈറ്റ് മാളിൻ്റെയൊക്കെ ഭാഗത്ത് പൂർണ്ണമായ വർക്ക് കഴിഞ്ഞതാണ്. നെസ്റ്റോ, ഹൈലൈറ്റ് മാള് ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായ വർക്ക് കഴിഞ്ഞതാണ്. ഈ ഭാഗത്തുള്ള ബിൽഡിങ്ങിനൊക്കെ ജസ്റ്റ് നമ്മളെ ദേശീയപാതയോട് ചേർന്ന് മുട്ടി നിൽക്കുകയാണ്, അതായത് സർവീസ് റോഡുമായിട്ട് മുട്ടി നിൽക്കുകയാണ്. ഈ കാണുന്ന ഈ ഭാഗത്താണ് നേരത്തെ കെ എം സി പാറയൊക്കെ കൂറ്റൻ പാറകളായിരുന്നു. വലിയ പിന്നെ പാറകൾ നമ്മൾ മാർബിളൊക്കെ കട്ട് ചെയ്യുന്ന മെഷീൻ ഉപയോഗിച്ചാണ്. റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ ചേർന്നിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. മാർബിളൊക്കെ കട്ട് ചെയ്യുന്ന കൂറ്റൻ പാ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൂറ്റൻ പാറകൾ കട്ട് ചെയ്ത് നീക്കിയത് ഈ ഭാഗത്ത്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ചവിടെ ബാക്കിയായിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ ബാക്കിയുള്ള ഒരു കാഴ്ച. അതേപോലെ തന്നെ ലാൻഡ്മാർക്ക് ബിൽഡിങ് ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ പിന്നെ വർക്കൊക്കെ പൂർണ്ണമായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് മാള് കഴിഞ്ഞാലാണ് പിന്നെ കുറച്ച് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ പന്തീരങ്കാവ് തന്നെ കുറച്ച് വർക്ക് പെൻഡിങ് ആയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പെൻഡിങ്ങില്ല, നേരത്തെ ഈ ഭാഗത്താണ് ദേശീയപാതയുടെ പൂർണ്ണമായ വർക്ക് കഴിഞ്ഞത്. അപ്പോൾ ഹൈലൈറ്റ് മാളും കുറേ സമയമെടുത്തുകൊണ്ടാണ്, മഴയും അതോടൊപ്പം തന്നെ വെയിലൊക്കെ കഴിഞ്ഞ് കുറേ വർഷം സമയമെടുത്തതിന് ശേഷമാണ് ആ ഭാഗത്ത് പാറ പൊട്ടിക്കാനുള്ള വർക്കുള്ളത് കൊണ്ട് കഴിഞ്ഞത്. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പഴയ ദേശീയപാതയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ആ ലാൻഡ്മാർക്ക് ബിൽഡിങ് കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഗേഡറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഗേഡർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ തന്നെ കാണാൻ സാധിക്കും. നമ്മളെ മാമ്പുഴപ്പാലം, ആ മാമ്പുഴപ്പാലത്തിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. പഴയ ദേശീയപാതയിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ റോയൽ ഡ്രൈവ് എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെയൊക്കെ പ്രീമിയം വാഹനങ്ങളുടെ ഷോറൂമാണ് റോയൽ ഡ്രൈവ്. അതിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു ഭാഗത്താണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്. ആ ടോൾ ഗേറ്റിൻ്റെ വർക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയപാതയുടെ വർക്ക് കാര്യമായിട്ട് നടന്നില്ലെങ്കിൽ ടോൾ ഗേറ്റിൻ്റെ വർക്ക് വളരെ തകൃതിയായിട്ട് ഈ ഭാഗത്ത് നമ്മൾ ഈ മാമ്പുഴ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല അത്യാവശ്യം വയലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പം വെള്ളക്കെട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ വർക്കും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കേണ്ട ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ഡ്രൈനേജിൻ്റെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഡ്രൈനേജും അതേപോലെ തന്നെ മണ്ണൊക്കെ അടിച്ചുയർത്തിക്കൊണ്ടുള്ള പ്രദേശമാണ് ഈ ഭാഗത്തുള്ളത്. പഴയ ദേശീയപാതയാണ് നമുക്ക് സെൻട്രൽ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് ടോൾ ഗേറ്റ് വരുന്നത്. വലിയ കൂറ്റൻ ടോൾ ഗേറ്റ് തന്നെയാണ് നമ്മൾ കെ എം സി ഈ ഭാഗത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയുടെ ടാറിങ്ങിന് മുന്നേ തന്നെ ടോൾ ഗേറ്റ് നിർമ്മിക്കുക, കാരണം അതിൻ്റെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ആ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മാമ്പുഴ പാലത്തിൻ്റെ ഈ ഭാഗത്ത് മരണ ട്രാഫിക് ബ്ലോക്കാണ്. ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വരിയിലാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുള്ളത്. അടുത്ത മൂന്ന് വരിയിലെ ദേശീയപാതയുടെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ മൂന്ന് വരി പഴയ മൂന്ന് വരിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ രാമനാട്ടുകര ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ അതേപോലെ തന്നെ നമ്മളെ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കാണ്. മാമ്പുഴപ്പാലത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പുഴയുടെ പാലം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല, ചെറിയൊരു തോട് പോലെയുള്ള പ്രദേശമാണ്. അപ്പോൾ ചെറിയ പാലാണ്. അത്രയും പെട്ടെന്ന് വർക്ക് കെ എം സിക്ക് തീർക്കാൻ പറ്റുന്ന ഒരു പ്രദേശമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അങ്ങേയറ്റം എന്താ പറയുക, മഴ മഴത്തുള്ളിയിലപ്പം നമ്മൾ മഴക്കാലത്ത് നമ്മൾ മഴവെള്ള മഴവെള്ള ഒഴുക്കിനകത്ത് നമ്മൾ ചപ്പു ചവറുകളൊക്കെ ഇങ്ങനെ ഒലിച്ച് വന്ന് തങ്ങി നിൽക്കുന്നത് പോലെയാണ് നമ്മൾ ഈ ഭാഗത്ത് ദേശീയപാതയിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു നെയിം ബോർഡ് വരുന്നുണ്ട്. ആ നെയിം ബോർഡിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വർക്കൊക്കെ നെയിം ബോർഡിൻ്റെ ആ ഭാഗത്ത് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും.
അത് കഴിഞ്ഞ് നമ്മളെ
അത് കഴിഞ്ഞ് നമ്മുടെ പന്തീരങ്കാവ് ജംഗ്ഷൻ്റെ ഭാഗത്താണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പന്തീരങ്കാവ് ജംഗ്ഷൻ്റെ ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായും ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞ് അതേപോലെ തന്നെ സർവീസ് അണ്ടർ പാസേജൊക്കെ പൂർണ്ണ പൂർണ്ണമായും തുറന്നു കൊടുത്തു. അതിനിടയിലൂടെ വാഹനങ്ങളൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പന്തീരങ്കാവ് ജംഗ്ഷൻ്റെ ഭാഗത്തും നമ്മൾ അത്യാവശ്യം ഒരു ചെറിയൊരു എലിവേറ്റഡ് ഹൈവേ പോലെ കുറച്ച് ഉയർന്നിട്ട് ദേശീയപാത കടന്നു തന്നെ പാർക്കിങ്ങിനൊക്കെ നല്ല രീതിയിൽ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെ വാഹനങ്ങൾ ഇതിനടിയിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കെ എം സിയുടെ ഒരുപാട് മെറ്റീരിയൽസൊക്കെ ഈ ഫ്ലൈ ഓവറിൻ്റെ താഴെ ഒരുപാട് മെറ്റീരിയൽസൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നമുക്കിവിടെ ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു വർക്ക് പെൻഡിങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് കഴിഞ്ഞാൽ അത് വളരെ പള്ളിയോടൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു പ്രദേശമാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ദേശീയപാതയിൽ ടേണിങ്ങുകൾ കാര്യങ്ങളൊന്നുമില്ലാതെ വിശാലമായിട്ട് ദേശീയപാത കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. അതിനിടയിൽ ചിലയിടത്തൊക്കെ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ ദേശീയപാതയിലേക്ക് ചെറിയ എൻട്രി ഭാഗവും അതോടൊപ്പം തന്നെ എക്സിറ്റ് ഭാഗമൊക്കെ ആളുകൾ മിക്സായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ റോഡ് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വലിയ പ്രശ്നമില്ല. അതോടൊപ്പം തന്നെ മൂന്ന് വരിയിൽ തന്നെ ഒരു വരിയിൽ നമുക്കിവിടെ ട്രക്ക് വാഹനങ്ങളൊക്കെ നിർത്തിയിടുന്നത് കാണാം. വലിയ ഹെവി വെഹിക്കിൾസൊക്കെ നിർത്തിയിടുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഒരു അതൊക്കെ വലിയ അപകടം ഉണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വീഡിയോനകത്ത് നമ്മളെ താഴെയൂടെ നടന്നു പോകുന്നത് കാണാൻ സാധിക്കും. അത് എത്ര ആളുകൾ കണ്ടിട്ടുണ്ട് ജസ്റ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ നമ്മൾ പ്രത്യേകം ഒരു സമ്മാനം കൊടുക്കും, എവിടെയാണ് ഞാനുള്ളത് എന്ന് കണ്ട് പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മളെ പന്തീരങ്കാവ് ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തു നിന്നുള്ള കാഴ്ച. മാമ്പുഴപ്പാലം കഴിഞ്ഞ് പിന്നെ അടുത്ത് നമ്മളെ
കൂടത്തുംപാറ എൽ പി സ്കൂളൊക്കെ ഉണ്ട്. ആ എൽ പി സ്കൂളിൻ്റെ ഭാഗത്തും നമുക്ക് അണ്ടർ പാസേജ് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ കണ്ടോ ട്രക്ക് വാഹനങ്ങൾ നിർത്തിയിട്ട് ശരിക്കും റോഡ് ഡൈവേർട്ട് ആവുന്ന ഭാഗത്താണ് വലിയ നമ്മുടെ ടോറസ് പോലെയുള്ള വാഹനങ്ങൾ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈക്കുകാർക്കും മറ്റുള്ള ആളുകളൊക്കെ പ്രത്യേകിച്ച് അപകടം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അതേപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ആളുകൾക്ക് ഈ വലിയ ടോറസ് വാഹനങ്ങൾ പോലെയുള്ള വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ അതിൻ്റെ പിറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് കാൽനട യാത്രക്കാരായ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത് ഫസ്റ്റ് ട്രാക്കിൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഇതേപോലെ ട്രക്ക് വാഹനങ്ങൾ എല്ലാ ഭാഗത്തും നമുക്ക് രാമനാട്ടുകരയിലെ വടകര, കോഴിക്കോട് എവിടെ എവിടെയൊക്കെ കാണാൻ സാധിക്കും അവിടെയൊക്കെ ദേശീയപാതയിൽ ആറുവരിപ്പാത എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ പലയിടത്തും നമുക്ക് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ കൂടത്തുംപാറ എൽ പി സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ രണ്ട് അണ്ടർ പാസേജ് അടുത്തടുത്ത് രണ്ട് അണ്ടർ പാസേജ് കാണാൻ സാധിക്കും. ഒന്ന് മാരുതി ഇവിടെ ഇൻഡസ് മോട്ടോഴ്സിന് തൊട്ട് മുന്നേയും അതോടൊപ്പം തന്നെ ഇൻഡസ് മോട്ടോഴ്സ് കഴിഞ്ഞിട്ടുള്ള അവിടെയും പിന്നെ ഒരു രണ്ട് അണ്ടർ പാസേജുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അത്തരത്തിൽ വിശാലമായിട്ടുള്ള അണ്ടർ പാസേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ ടേണിങ്ങുകൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും. കാരണം വെച്ചാൽ നമ്മൾ ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് പരമാവധി നമ്മൾ ഈ അറപ്പുഴ പാലത്തിൻ്റെ ഭാഗം വരെ കവർ ചെയ്യാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ പത്തിരുപത് മിനിറ്റ് ലെങ്ത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അത് വലിയ ഹെൽപ്ഫുൾ. അതേപോലെ ഈ ദേശീയപാതയിൽ നമ്മൾ മറ്റ് പ്രധാനമായിട്ടുള്ള കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ കെ എം സിയുടെ റീച്ചിൽ കാര്യമായിട്ട് നമ്മൾ സമരങ്ങളോ കാര്യങ്ങളോ ഒന്നും കൂടുതലായിട്ട് നടന്നിട്ടില്ല. അണ്ടർ പാസേജ് വേണം, ഓവർ പാസേജ് വേണം, അതേപോലെ തന്നെ അങ്ങനെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അണ്ടർ പാസേജൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് കാര്യമായിട്ടുള്ള സമരങ്ങളൊന്നും നടന്നിട്ടില്ല. അവിടെ തന്നെ കെ എം സിയുടെ വർക്കും നല്ല രീതിയിലൊക്കെ പുരോഗമിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മാരുതിയുടെ നമ്മളെ ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഒരു ഭാഗത്തൊക്കെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു കട കൂടത്തുംപാറ എൽ പി സ്കൂൾ കൂടത്തുംപാറ ആ ഒരു എൽ പി സ്കൂളിൻ്റെ ആ ഒരു പ്രദേശത്താണ്. അതൊക്കെ ഭാരത് ഭാരത് ബെൻസിൻ്റെ ഒക്കെ ഷോറൂമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മളെ പന്തീരങ്കാവ് നമ്മളെ മറീന മോട്ടോഴ്സിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ്. ഇവിടെയൊക്കെ ഒരൊറ്റ റോഡാണ്, സ്ട്രെയിറ്റായിട്ട് വിശാലമായി കിടക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ എൻട്രി എക്സിറ്റൊക്കെ കറക്റ്റ് ഈ ദേശീയപാതയിൽ വർക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും എൻട്രി എക്സിറ്റൊക്കെ പൂർണ്ണമായിട്ട് അത് അതിൻ്റെ ദേശീയപാതയുടെ അലൈൻമെൻറ്റിനകത്ത് ദേശീയപാതയുടെ അതിനകത്ത് എങ്ങനെയാണോ എൻട്രി എക്സിറ്റൊക്കെ വിടുന്നത് അതൊക്കെ മാർക്ക് ചെയ്തുകൊണ്ട് അത്തരത്തിലല്ല ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ആ രീതിയിലൊക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യും. ആ സമയത്ത് എൻട്രി കൂടെ എക്സിറ്റ് പോയും എക്സിറ്റിലൂടെ എൻട്രി ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് നല്ല മുട്ടൻ പണിയൊക്കെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രാക്കിൽ കണ്ട ഇവിടെയും നമുക്കൊരു രണ്ട് ട്രക്ക് വാഹനങ്ങൾ, രണ്ട് ടോറസ് വാഹനങ്ങൾ നമ്മൾ കോഴിക്കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന സൈഡിൽ നിർത്തിയിട്ടത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന സൈഡിലും രണ്ട് മൂന്ന് ട്രക്ക് വാഹനങ്ങൾ, വലിയ ടോറസ് വാഹനങ്ങൾ ഇതേപോലെ ദേശീയപാതയുടെ ഫസ്റ്റ് ട്രാക്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നിർത്തിയിട്ട് ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. ഹെവി ലോഡായിട്ട് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പോ അങ്ങനെ എന്തോ ഒരു കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണെന്ന് തോന്നുന്നു. വലിയ വലിയ വാഹനങ്ങളൊക്കെ ഈ രീതിയിൽ ഫസ്റ്റ് ട്രാക്ക് പാർക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിനിടയിൽ മറ്റൊരു വാഹനം നമുക്കിവിടെ ഒരു ഹെവി വെഹിക്കിൾസ് വരുന്നത് കാണാത്തത്. അവൻ ഏത് ട്രാക്കിലാണ് അവന് പോലും അറിയില്ല. പിന്നെ ഓട്ടോറിക്ഷ ഫസ്റ്റ് ട്രാക്കും അല്ല, അതേപോലെ തന്നെ സൈഡും അല്ല, ഏത് ട്രാക്കിലാണെന്ന് പുള്ളിക്ക് അറിയാത്ത രീതിയിലാണ് പുള്ളി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ട ഒരു വാഹനം, ഒരു വലിയ ടോറസ് വാഹനം വരുന്നത് ഒന്നുകിൽ ഫസ്റ്റ് ട്രാക്കിൽ, കാരണം ഫസ്റ്റ് ട്രാക്കിൻ്റെയും അതോടൊപ്പം തന്നെ ലാസ്റ്റ് ലൈനിൻ്റെയും ക്രാഷ് ബാറിൻ്റെ നടുവിലൂടെയാണ് സത്യത്തിൽ ഈ ഒരു വാഹനം പാസ് ചെയ്ത് വരുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് ഡ്രോൺ ഷൂട്ടിലെ ആളുകൾ എങ്ങനെയാണ് വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഇതാ ഇവിടെയും അതേപോലെ മറ്റൊരു വാഹനം ടോറസ് പെട്രോൾ ടാങ്കർ വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഇതൊക്കെ ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്തും അതേപോലെ ഈ ബൈക്കുകാരനൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ മുന്നിലൂടെ ഈ ടോറസ് വാഹനത്തിൻ്റെ ഇല്ലെങ്കിൽ പെട്രോൾ വാഹനത്തിൻ്റെ മുന്നിലൂടെ ഏതെങ്കിലും ഒരാൾ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോൾ ബൈക്കുകാർക്ക് പ്രത്യേകിച്ച് കാണാൻ സാധിക്കില്ല. അവർക്ക് പെട്ടെന്ന് ബ്രേക്ക് ഇടാനും പറ്റില്ല എന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ പാർക്കിങ് ചെയ്യുമ്പോൾ അതാണ് പ്രധാനമായിട്ടും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ ഹെവി വെഹിക്കിൾസ് വാഹനങ്ങളൊക്കെ ദയവ് ചെയ്ത് പാർക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു പ്രദേശത്തൊക്കെ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ഓൾറെഡി റോഡ് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രദേശത്തൂടെ ഇപ്പം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് ഈ ഒരു പ്രദേശത്തൂടെ വാഹനങ്ങൾ പാസ് ചെയ്യാതെ തന്നെ റോഡ് ക്ലോസ് ചെയ്തിട്ട പ്രദേശമാണ്. അപ്പം അത്തരത്തിലുള്ള പ്രദേശങ്ങൾ തിരഞ്ഞെടുത്ത് പാർക്ക് ചെയ്യാനാണ് ദയവ് ചെയ്ത്. കാരണം ഒരുപാട് അപകടങ്ങൾ, പല അപകടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ബൈക്കുകാരെ തട്ടുന്ന അപകടം, കാറ് തട്ടുന്ന അപകടം, അത്തരത്തിൽ ഒരുപാട് അപകടങ്ങൾ നമ്മളെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ഭാഗത്തന്നൊക്കെയാണ് ഒരു ഒരു അഞ്ച് പത്ത് ആക്സിഡൻറ്റെങ്കിലും നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമുക്കൊരു foot over bridge, foot over ബ്രിഡ്ജിന് ആവശ്യമായിട്ടുള്ള പിന്നെ വർക്കുകളൊക്കെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പിന്നെ ബിൽഡിംഗ് ഒക്കെ ചെയ്ത് സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കാനുള്ളൊരു ശ്രമമാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ക്രെയിന് നെയിം ബോർഡ്, നമ്മൾ ലോങ് റൂട്ട് വാഹനങ്ങൾ രാമനാട്, പാലക്കാട്, തൃശ്ശൂർ അത്തരത്തിൽ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു നെയിം ബോർഡ് വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. നമ്മളിപ്പോൾ വീഡിയോ എടുത്തത് ഏപ്രിൽ എട്ടിനുള്ള ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ ഈ ഡ്രോൺ ഷൂട്ട് വീഡിയോസൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടി ഒരുപാട് റിസ്ക് എടുത്ത്
പ്രത്യേകിച്ച് ഈ രാമനാട്ടുകര പന്തീരങ്കാവ് ദേശീയപാതയിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ബൈക്കിലൂടെയൊക്കെ സഞ്ചരിച്ച് സർവീസ് റോഡിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് അതിന് പ്രത്യേക ഒരു പിന്നെ സ്ഥലങ്ങൾ ഒഴിഞ്ഞ സ്ഥലമൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്. ഒരു പക്ഷേ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കറങ്ങിയിട്ടൊക്കെ ഷൂട്ട് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റേതായ കുറേ പ്രയാസങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലൈന് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മറികടന്നുകൊണ്ടാണ് ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ ആ ദേശീയപാതയുടെ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട്, യൂട്യൂബിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ചില അവസരത്തിൽ നമുക്ക് ചെറിയ ചെറിയ പോരായ്മകളോ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. ആരും ഇവിടെ നൂറ് ശതമാനം പൂ ശരിയായില്ല. ചില ആളുകൾ ചില അവസരത്തിൽ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. അതൊക്കെ കണ്ടറിഞ്ഞ് തിരുത്താനോ ചെറിയ പറയുക എന്നതിനപ്പുറത്ത് ചില ആളുകൾ അറഞ്ചം പുറഞ്ചൊക്കെ ചില ആളുകൾ കമൻ്റ് ഇടുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ സപ്പോർട്ട് ചെയ്യില്ലെങ്കിലും അല്ലെങ്കിൽ നല്ല എഫേർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ ചെറിയ നെഗറ്റീവ്സൊക്കെ കാണുമ്പോൾ അറഞ്ചം പുറഞ്ചം കമൻ്റ് ഇടുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. അറപ്പുഴ പാലത്തിൻ്റെ മൂന്ന് വരിയുടെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞ് കോൺക്രീറ്റിംഗ് വർക്ക് കഴിഞ്ഞ് ഇനി അടുത്തതായി താറിങ്ങിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും അടുത്ത മൂന്ന് വരിയുടെ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഈ ഭാഗത്ത് അതിൻ്റെ മുകളിൽ പിന്നെ അടുത്തതായിട്ട് ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കാനുള്ള വർക്കും അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെയാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. അടുത്തത് അഴിഞ്ഞിലം അഴിഞ്ഞിലം ഭാഗത്തൊക്കെയുള്ള കാഴ്ചയാണ്. എന്തായാലും നമ്മൾ വീഡിയോ ഇപ്പോൾ അഴിഞ്ഞിലത്തിൻ്റെ തൊട്ട് മുന്നേ ഈ ഒരു ഭാഗത്തുനിന്ന് വീഡിയോ അവസാനിപ്പിക്കും. ഇവിടെയും മരണ ബ്ലോക്കാണ്. അതായത് അറപ്പുഴ പാലത്തിലുള്ള ആ ഒരു മൂന്ന് വരി മാത്രം തുറന്നു കൊടുത്തതുകൊണ്ടുള്ള ഒരു വാഹനങ്ങൾ ആറ് വരിയിലൂടെയും ചീറിപ്പാഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ. നേരത്തെ മഴവെള്ളപ്പാച്ചിൽ ചപ്പു ചവറുകൾ ഒഴുകി വന്നതുപോലെ ഉള്ളൊരു ഫീലിംഗാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും thanks for watching. അപ്പോൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ വിട്ടു വരുന്നത് ലൈക്ക് ചെയ്യാന്ന് മാത്രം പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക.
നമ്മൾ ചെയ്യുന്ന അധിക വീഡിയോസും അധികമൊന്നും നമ്മൾ വെച്ച് പൊറുപ്പിക്കാറില്ല. ഇന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ നമ്മൾ അത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനിടയിൽ റെക്കോർഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ചില വാക്ക് പിഴവ് നാക്ക് പിഴവൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. അതൊക്കെ ക്ഷമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം.
നമ്മുടെ
പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ ചില അവസരത്തിൽ കോഴിയുടെ സൗണ്ട്, അതേപോലെ കുക്കറിൻ്റെ സൗണ്ട്, മിക്സിയുടെ സൗണ്ടൊക്കെ ഒരുപക്ഷെ കേട്ടേക്കാം. അപ്പോൾ അത്തരത്തിൽ സൗണ്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ ഡിലീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്യുമ്പോൾ ചില അവസരത്തിൽ നാക്ക് പിഴയും വാക്ക് പിഴയൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ യൂട്യൂബിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഓപ്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank.